വിവിധ ജില്ലയിലേക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. കോഴിക്കോട് രാമനാട്ടുകരയിലെ സാഫല്യം മാട്രിമോണിയൽസിലേക്ക് വനിതാ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9747375702, 7025098144. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. എറണാകുളം അങ്കമാലിയിലെ മെട്രോ വെഡ്ഡിംഗ് പ്ലാസയിലേക്ക് manager, HR manager, security, supervisors, fashion designers, salesman or sales girls, video anchoring, online videographer, billing staff എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9497292381, 8848501235. തൃപ്പൂണിത്തുറയിലെ ഡിലൈറ്റ് ഹോം നഴ്സിംഗിലേക്ക് രോഗികളെയും പ്രായമായവരെയും പരിചരിക്കുന്നതിന് സ്ത്രീകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number 9061080035, 9995000884. Kozhikode ശുചിത്വവും ആരോഗ്യവുമുള്ള പരിചയസമ്പന്നയായ സ്ത്രീയെ വീട്ടുജോലിക്ക് ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9495960825. പുനലൂരിലെ രാധാസ് ടെക്സ്റ്റൈൽസിലേക്ക് പരിചയസമ്പന്നരായ പുരുഷന്മാരെയും പരിചയസമ്പന്നരും അല്ലാത്തവരുമായ സ്ത്രീയെയും ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം ലഭിക്കും. ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം ഡിസംബർ 13, 14, 15 തീയതികളിൽ രാവിലെ 10-നും വൈകിട്ട് 5-നും ഇടയിൽ ഷോറൂമിൽ നേരിട്ട് വരിക. താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. വിലാസം: പുനലൂർ രാധാസ്, ചൗക്ക റോഡ്, പുനലൂർ. വിളിക്കേണ്ട ഫോൺ നമ്പർ 0475228650, 9846649273. മുംബൈയിലെ മലയാളി കുടുംബത്തിലേക്ക് വീട്ടുജോലിക്കും കുട്ടികളെ നോക്കുന്നതിനുമായി ലേഡീസിനെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസമുള്ളവർക്ക് പരിഗണന. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9074538297. തൃശ്ശൂരിലെ ഡോക്ടേഴ്സ് ഹോസ്പിറ്റലിലേക്ക് ANM പാസ്സായ ഫീമെയിൽ നേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7025735690.
എറണാകുളം പാലാരിവട്ടത്തെ പ്രിയ ഫാബ്രിക്സിലേക്ക് ലേഡീസ്, ജെൻസ് റെഡിമെയ്ഡ്സിലേക്ക് പരിചയസമ്പന്നരായ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണ സൗകര്യവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8113014433. Malappuram തിരൂരിലെ ഹോസ്പിറ്റലിലേക്ക് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഫീമെയിൽ നേഴ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9656690802. എറണാകുളത്തെ സൂപ്പർ മാർക്കറ്റിലേക്ക് ബില്ലിങ്ങിലും സെയിൽസിലേക്കുമായി വനിതകളെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9562479861, 7907172065. സുൽത്താൻ ബത്തേരിയിലേക്ക് ഫീമെയിൽ അക്കൗണ്ടിംഗ് ടീച്ചറെ ആവശ്യമുണ്ട്. നാല് ഒഴിവുകളാണുള്ളത്. പ്രായപരിധി 20 മുതൽ 35 വയസ്സ്. യോഗ്യത BCom or MCom with Tally. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം ശനിയാഴ്ച നേരിട്ട് ഓഫീസിൽ 11-നും 2-നും ഇടയിൽ ഹാജരാവുക. വിലാസം: IBS Academy, third floor, Calicut Mall, Stadium Junction, Puthiyara Road, Kozhikode. Email ID hr@ibsteam.co.in. Phone number 7592887755. Nursing ട്യൂട്ടേഴ്സിനെ ആവശ്യമുണ്ട്. BSc nursing നാലൊഴിവിലേക്ക് സ്ത്രീകളെയാണ് ആവശ്യം. MSc nursing നാലൊഴിവിലേക്ക് സ്ത്രീകളെയാണ് ആവശ്യം. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. വിളിക്കേണ്ട ഫോൺ നമ്പർ 9072578664, 9072578666. എറണാകുളത്തെ പ്രമുഖ ഹോൾസെയിൽ റെഡിമെയ്ഡ് ഷോപ്പിലേക്ക് ഡിസൈനർ, അക്കൗണ്ടൻറ്റ്, സെയിൽസ് ഗേൾ എന്നിവയിലേക്ക് പരിചയസമ്പന്നരായ യുവതികളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7012697608. കോട്ടയത്തുള്ള ഒരു അമ്മക്കും മകൾക്കും വേണ്ടി കാർ ഡ്രൈവിങ്ങിൽ നല്ല സാമർഥ്യമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. WhatsApp number 9061474769. എറണാകുളത്തെ റീറ്റെയിൽ ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലേക്ക് ഫ്രഷ് ഗ്രാജുവേറ്റ് ഫീമെയിൽ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9446971087.
മലപ്പുറം നിലമ്പൂരിലെ ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് സർവീസിനായി ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 7560908735. എറണാകുളത്തെ കിച്ചണിലേക്ക് താമസിച്ച് ജോലി ചെയ്യുവാൻ താൽപ്പര്യമുള്ള പരിചയസമ്പന്നരായ വനിതാ പാചകക്കാരെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7034570400. വൈക്കത്തെ പ്രമുഖ വസ്ത്രാലയത്തിലേക്ക് salesman or sales girls, purchaser, online marketing, പ്രായപരിധി 18 മുതൽ 35 വയസ്സ്, ഫ്ലോർ മാനേജർ, പ്രായപരിധി 30 മുതൽ 50 വയസ്സ് എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 8891542977. Ernakulam ജില്ലയിലെ കങ്ങാരപ്പടിയിൽ പ്രവർത്തിക്കുന്ന ട്രാവൽസിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻറ്റ് കം അഡ്മിനെ ആവശ്യമുണ്ട്. ശമ്പളം 14,000 രൂപ. ജോലി സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ. ശനിയാഴ്ച ഹാഫ് ഡേ ആയിരിക്കും ജോലി ഉണ്ടാവുക. സൺഡേ അവധിയായിരിക്കും. MS office, Excel എന്നിവയിൽ അറിവുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ റെസ്യൂമെ ഇമെയിൽ ചെയ്യുക. Email ID info@primesolutionsservice.com. Phone number 8891938839. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.